അപ്പം നീ പാസ്പോർട്ട് എടുത്താൽ പറഞ്ഞ് എൻ്റെ ആളാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും, വണ്ടി കയറ്റി കൊണ്ടുപോകായിരുന്നു. 100-700 ആടും 10-20 ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങി.
ശരി.
അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കന്നേരം ഉറപ്പായി. അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു ഭീകര ജീവി അതിനകത്തുണ്ട്, ഒരു ഭീകര ജീവിയെ പോലെ ഒരാൾ നിൽക്കുന്നു, മൊത്തം വളർത്തടിയും ഇതൊക്കെ ഒരു വികൃത രൂപമായിട്ടൊരാൾ.
ഉം, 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 ഉം. ഈ Prithviraj ഇന്റെ ഈ ഒരു സിനിമയിൽ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ലുക്കും പോസ്റ്ററും ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ കണ്ട് കണ്ട് ഈ സുനിലിൻ്റെ കൂട്ടുകാരനാണ് ബെന്യാമിൻ.
ഓ,
ബെന്യാമിൻ ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ ഇങ്ങനെ കാത്ത് നടക്കുകയാണ്, ഇരിക്കുകയാണ്.
റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ആ
സുനിൽ എന്ന് കാര്യം പറഞ്ഞപ്പോൾ ബെന്യാമിൻ സാറ് എൻ്റെ കൂടെ പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെ പണിക്കിറങ്ങുമ്പം പുള്ളി ഒരു പേപ്പറും പേനയായിട്ട് എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് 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 ഒരു 7-8 മാസം പോലെ എൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് കാണും പുള്ളി.
എഴുതി ആണ്.
ആ
ഹായ്, നമസ്കാരം. ഈ മാർച്ച് 28-ാം തീയതി നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സിനിമ റിലീസാകുകയാണ്, Aadujeevitham. ഈ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഭയങ്കരമായ ബുദ്ധിമുട്ടും സ്ട്രഗിളും ഒക്കെ അനുഭവിച്ചാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത്. പക്ഷേ ശരിക്കും ഈ ഒരു സിനിമ യാഥാർത്ഥ്യമാകുമ്പോൾ ഇതിന് പിന്നിലെ റിയൽ ക്യാരക്ടർ, അതായത് Aadujeevitham ത്തിലെ യഥാർത്ഥ നജീബാണ് നമ്മളോടൊപ്പമുള്ളത്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരൊക്കെ അനുഭവിച്ചതിനപ്പുറത്ത് ഒരു വലിയ വേദനയും സാക്രിഫൈസും ഒക്കെ ചെയ്ത ഒരാളാണ്. നമസ്കാരം ഇക്ക.
നമസ്കാരം.
എന്ത് തോന്നുന്നു ഇപ്പോൾ ഇത് അത്രയും വലിയൊരു കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചു, ഇപ്പോൾ ഈ ഒരു സിനിമ റിലീസാകാൻ പോകുമ്പോൾ എന്ത് തോന്നുന്നു?
വളരെ വളരെ സന്തോഷം തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അവിടെ അനുഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ ലോകം മൊത്തം അറിയുവാണ്. അതിൽ കൂടി ഒരുപാട് പേര് അറിഞ്ഞെങ്കിലും ഇപ്പോൾ സിനിമയിലൂടെയും വീണ്ടും അറിയാൻ പോവുകയാണ്. അതിനകത്തൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഈ പുസ്തകം ഇറങ്ങിയിടം മുതൽ തന്നെ എന്നെ എല്ലാം ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാർ വിളിച്ചിട്ടുണ്ട് ഇതുപോലെ ഈ ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഈ പടം ഇറങ്ങുമ്പോഴും ഈ അന്ന് ഇപ്പോൾ ഈ ഇതിൻ്റെ ഇച്ചിരി ഇച്ചിരി ടിവിയിലൊക്കെ ഇങ്ങനെ വരുന്തോറും ഓരോരുത്തരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ ദിവസം പോലും ആരെങ്കിലും വിളിക്കാത്ത ദിവസം. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷം തോന്നുമല്ലേ. അതുപോലെ തന്നെ ഈ ഇത് ഞാൻ 2 പ്രാവശ്യം ലോക കേരള സഭയിൽ എനിക്ക് പോകാൻ പറ്റി. ഇത് ഇറങ്ങിയില്ലെങ്കിൽ എനിക്ക് അവിടെ പോകാനൊന്നും ആ കാമ്പൗണ്ടിൽ പോലും ചെല്ലാനുള്ള ഇത് കിട്ടത്തില്ല. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാനും മറ്റിനെല്ലാം ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു.
സഹായിച്ച്.
ആ
ഈ സാധാരണ ഈ പ്രവാസികളും പട്ടാളക്കാരും ഒക്കെ ഈ നാട്ടിൽ അവിടുത്തെ അവരുടെ ഔദ്യോഗിക ജീവിതമൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് ലീവിന് വരുമ്പം സംസാരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ പൊതുവേ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഭയങ്കര തള്ളാണെന്ന്, അല്ലേ?
ആ
ഇപ്പൊ ഇക്ക അവിടെ വന്ന് ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ കുറേ ആളുകളെങ്കിലും പറഞ്ഞു കാണും ഇതൊക്കെ പകുതിയും തള്ളാണെന്ന്. പക്ഷെ ഒരു സിനിമ അല്ലെങ്കിൽ ആ ഒരു നോവൽ ഒക്കെ ഇറങ്ങിയ സമയത്ത് ശരിക്കും അനുഭവിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചു, അല്ലേ?
സാധിച്ചു.
ഈ Prithviraj ഇന്റെ ഈ ഒരു സിനിമയിൽ ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ലുക്കും പോസ്റ്ററും ഒക്കെ ഇക്ക ഉണ്ടാവുമല്ലോ.
ആ കണ്ട് കണ്ട്.
അന്നത്തെ ഒരു നജീബിന്റെ അതുമായി എന്തെങ്കിലും സാമ്യമോ അല്ലെങ്കിൽ ബന്ധമോ ഉള്ള തരത്തിലാണോ അത്?
സാമ്യം ഉണ്ട്, എന്നാലും എൻ്റെ അന്നത്തെ അത്രയുള്ള ഇത് വന്നിട്ടില്ലെന്നാണ് എൻ്റെ തോന്നലിപ്പോഴും. കാരണം എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നല്ലൊരു ആരോഗ്യമൊക്കെ ഉള്ള ഒരാളിങ്ങനെ ഇത്രയും 5-6 മാസം കൊണ്ട് പട്ടിണി കിടന്ന് ഇങ്ങനെ ആയതിനകത്ത് വളരെ ഇത് സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി നമ്മളെ ഇതിനെ അനുഭവിക്കാൻ വേണ്ടി എന്ത് ബുദ്ധിമുട്ടിയെന്നുള്ളൊരു കാര്യം നമുക്ക്, ഞാനവിടുന്ന് വെള്ളം ഈ പാലും ഒക്കെ കുടിച്ചാണ് ഇത്രയും നാളും ജീവിച്ചത്. എന്ന് പറഞ്ഞ പോലെ പുള്ളി ഇതൊന്നും ഭക്ഷണം പോലും കഴിക്കാതെ ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പിന്നെ ഇത്രയും മെലിഞ്ഞൊക്കെ വന്നപ്പോൾ ഒരു അതിൻ്റെയൊക്കെ ഒരു രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു ഈ നാട്ടിലുള്ള പ്രതികരണം? കാര്യം നജീബ് എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് Prithviraj ആണ്.
അത് എൻ്റെ അടുത്തെൻ്റെ ആണ്.
അപ്പോൾ
അത് നാട്ടുകാരൊക്കെ എൻ്റെ അടുക്ക ഇത് കണ്ടുകൊണ്ടൊക്കെ ചോദിച്ചു, അത് പിന്നെ നിജി അത് കറക്റ്റാണല്ലോ, അതുപോലെ തന്നെ ആണല്ലോ എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ചൊക്കെ ചോദിച്ചു. ഇപ്പോൾ ചോദിച്ച്
ചോദിച്ചു. നമ്മുടെ അന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയയും അതുപോലെ ഫോണും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അന്നൊരു ഫോട്ടോ ഒന്നും എടുത്ത് സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ല
ഇല്ലില്ല, അന്നൊന്നുമില്ല. ഒരു കത്ത് അവിടുന്ന് എനിക്ക് കത്ത് പോലും അയക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നല്ലപോലെ ജോലി ചെയ്യുന്നവരൊക്കെ കത്തയച്ചാൽ ഒരു മാസം കൊണ്ടൊക്കെ അന്നിവിടെ കത്ത് കിട്ടത്തുള്ളൂ.
നാട്ടിലെത്തി.
അത് ഇപ്പം അന്നൊരു ഫോണുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സംഭവിക്കത്തില്ലായിരുന്നു ഈ ഇങ്ങനെയുള്ളൊരു കാര്യം. ആരെങ്കിലും നമ്മുടെ ഈ ബന്ധുക്കാരെ വിളിച്ചത് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഇത്രയും സംഭവിക്കും. അതൊന്നും പറ്റിയില്ല. അവിടെ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞ്.
ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്? ഇപ്പൊ കുറേ ആളുകളൊക്കെ പുസ്തകം വായിച്ചുള്ള അറിവുണ്ട്, ഇനി കുറേ ആളുകൾ സിനിമ കാണാൻ പോകുമ്പോൾ ആ കഥ അറിയാം.
ആ
പക്ഷെ എന്നാലും റിയൽ നജീബിൽ നിന്നും ആ ഒരു കഥ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് ആ ഒരു സ്റ്റോറി?
സ്റ്റോറി എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങി. ഇപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു. എനിക്ക് അങ്ങനെ അന്നേരമുള്ള അവിടുത്തെ ഭാഷകളും മറ്റും ഒന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പം നീ പാസ്പോർട്ട് കൊടുത്താൽ പറഞ്ഞ് എൻ്റെ ആളാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും, വണ്ടി കയറ്റി കൊണ്ടുപോകാമായിരുന്നു. ഒരു ദിവസം ഇത് രാത്രിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ വെറും മരുഭൂമിയിൽ കൂടെ ഈ വണ്ടി പോകുന്നത്. അല്ലാതെ ഒരു ബിൽഡിങ് ഞാൻ ആ എയർപോർട്ടിൽ കണ്ടതല്ലാതെ വേറെ ഒരു ബിൽഡിങ്ങും കണ്ടില്ല. വെറും മരുഭൂമിയിൽ കൂടി ഈ വണ്ടി പോവുക. അന്നേരം ഒരു കട പോലും കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ അവിടെ നിന്നോണ്ട് ആലോചിക്കുകയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഇത് എവിടെയാണ് ഇത് എന്നുള്ള ചിന്തയൊക്കെ അന്നേരം മനസ്സിലിങ്ങനെ വരും. അപ്പോൾ ഈ പോയ വിഷമവും അവിടെ നിന്ന് ഇതെല്ലാം കൂടെ ആകപ്പാടൊരു.
ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ടാണോ പോയത്?
ഞാൻ പോകുമ്പോൾ 8 മാസം ഗർഭിണിയായിരുന്നു.
ആഹാ, ജീവിത പ്രാരാബ്ദമാണ് പ്രേരിപ്പിച്ചത്.
അത് അതുകൊണ്ടല്ലേ പോയത്. 5 സെൻറ്റ് സ്ഥലം വിറ്റിട്ടാണ് ഈ പോകുന്നത്.
ആഹാ ആ.
അന്നത്തെ അതിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് സുഖത്തെ ജീവിക്കാനുള്ള ഇതായിരുന്നു. ഞാൻ 5 സെൻറ്റ് സ്ഥലം കിടക്കുമായിരുന്നു ഇപ്പോഴത്തെ വില അനുസരിച്ച്.
ഇപ്പോഴത്തെ വില അനുസരിച്ച്.
അന്ന് തുച്ഛമായ പൈസയ്ക്ക് കൊടുത്തിട്ടാണ് 50,000 രൂപ അന്ന് അതിൻ്റെ കൊടുത്തിട്ടാണ് പോയത്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മളെ അയലത്തുള്ള ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി വലിയ വീട് വെക്കുന്നു, കാശുണ്ടാക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ചിന്ത നമുക്കും വന്ന് അങ്ങനെ നമ്മൾ നാട്ടിൽ സാധാരണ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൂലിപ്പണി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു ഞാൻ. അപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ ഒന്നുകൂടെ ഒരു മെച്ചം വരട്ടെന്നൊക്കെയുള്ള രീതിയിൽ വീടും അന്നേരം ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു വീടൊക്കെ വെക്കാം അങ്ങനെയൊക്കെയുള്ള ചിന്ത പോയതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കും നമ്മൾ വിചാരിച്ചിരുന്നില്ല.
ഈ രാത്രിയിൽ പോയിട്ട് ഫുള്ള് മണലും ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല.
എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വെറും ഓടുക വണ്ടി അങ്ങ് എത്രയോ നേരം.
ആ ആ ഹാ
പിന്നെ അന്നേരം നമ്മളൊക്കെ പിന്നെ നമ്മുടെ എല്ലാം വിട്ടുപോയി, ടൈം വിട്ടുപോയി. ഇതിപ്പോൾ എത്ര നേരമായി എന്നുള്ളത് ഒന്നും പിന്നെ നമുക്കൊരു അറിയാനൊക്കത്തില്ല. കാരണം നമ്മൾ വാച്ചും മറ്റും ഒന്നും കൊണ്ടുപോയില്ലല്ലോ.
കൊണ്ടുപോയിട്ടില്ല.
എല്ലാവരും അറിവ് നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന അവിടെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന രീതിയിലല്ലേ ഞാനും പോയത്.
ശരി. ആ ഹാ
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ പോയിട്ട് എയർപോർട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഒരുപാട് ഓടി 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 ഈ മരുഭൂമി കൂടെ തന്നെ പോവുക ഈ വണ്ടി.
ആ
അപ്പോഴേ എനിക്ക് മനസ്സിലായി, എനിക്കന്നേരം ഈ വണ്ടി ആടും ഒക്കെ ഇങ്ങനെ ഉണ്ടെന്നുള്ളൊരു ചിന്ത എല്ലാവരും പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആ ഹാ
അപ്പോൾ അന്നേരം ഈ ചിന്ത എനിക്ക് മനസ്സിൽ വന്നു, മനസ്സിലിങ്ങോട്ട് വരാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ് ഞാൻ കാണുന്നില്ല, ആരെയും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ ഓടുക, അതുമല്ല മണ്ണുമായിട്ടുള്ള മരുഭൂമി കൂടെ ഓടുക, രാത്രിയായി വെട്ടവും ഇല്ല.
ഓ ആ ഹാ ഹാ ആ ഹാ
അങ്ങനെ പോയി പോയി ഇങ്ങനെ നിൽക്കുമ്പോഴൊരു 100-700 ആടും 10-20 ഒട്ടകവും ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങിയിരുന്നു.
ശരി. ആ ഹാ
അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കന്നേരം ഉറപ്പായി, ഇതുവരെ ഒരു മനുഷ്യനെ കണ്ടതുമില്ല, ഇവൻ്റെ പാസ്പോർട്ടും കൈ വാങ്ങിച്ചു പോയി, ഇനി അത് കിട്ടത്തുമില്ല.
ആ ഹാ 8.
അങ്ങനെ അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു ഭീകര ജീവി അതിനകത്തുണ്ട്, ഒരു ഭീകര ജീവിയെ പോലെ ഒരാൾ നിൽക്കുന്നു, മൊത്തം വളർത്തടിയും ഇതൊക്കെ ഒരു വികൃത രൂപമായിട്ടൊരാൾ.
ഉം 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 ഉം.
അപ്പോഴേ കരഞ്ഞ് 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 ഇരിക്കുക. അപ്പോൾ അന്നേരം കരയുമ്പോൾ ഇവന് ദേഷ്യം കയറും.
ഇദ്ദേഹത്തിന് ഈ കൊണ്ടുപോയ ആൾക്ക് ദേഷ്യം തോന്നും.
ആ ദേഷ്യം തോന്നും.
ഉം
അപ്പം ഞാനിങ്ങനെ അന്നേരം പോലെ കരയുക, കരഞ്ഞ് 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 പറഞ്ഞാൽ വലുതായിട്ട് കരയാൻ തുടങ്ങി ഞാൻ. കാരണം അവിടെ ചെല്ലുമ്പോൾ ഈ ഒരു പുറത്തൊരു കട്ടിൽ കിടപ്പുണ്ട്, ഇങ്ങനെ ആടും കൂട്ടും എല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്.
ഉം ഉം
ഇവനൊരു ടെൻറ്റും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, അതിനകത്താണ് ഇയാളിരിക്കുന്നത്. അപ്പോഴേ പേടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നപ്പം ഉറക്കമൊന്നും ഇല്ലാതൊരു കട്ടില പിന്നെ ഇവയാൾ ഭീകര ജീവിയായിട്ടിരിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളടുത്തൊന്നും ചോദിക്കാനോ ഒന്നും എന്തോ ഭാഷയാണോ ഒന്നും അറിയാനും ഒന്നും വയ്യ.
ഉം ഉം ഉം.
അയാളതിനകത്ത് മാറി കിടക്കുന്നുണ്ട്, ഒരു ചത്ത പോലുള്ള ഒരാൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭക്ഷണമൊന്നും അന്ന് കഴിച്ചില്ലല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇച്ചിരി കൊണ്ടുപോകുന്ന ചിപ്സും മറ്റേതൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഗൾഫുകാർ കൊണ്ടുവന്ന ചിപ്സ്, അച്ചാറ്. ആ
അതൊക്കെ ഇച്ചിരി എടുത്ത് കഴിച്ച് ഇത്തിരി ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നു.
ആ ഹാ
ആ വെള്ളവും കുടിച്ചിട്ട് പിന്നെ ഞാൻ പെട്ടുപോയല്ലോ, ദൈവങ്ങളെല്ലാം വിളിക്കാൻ തുടങ്ങി.
ഉണ്ടായിരുന്നു. ആ ഹാ
ഇനി എങ്ങനെ രക്ഷപ്പെടും, ആര് രക്ഷപ്പെടുത്തും എന്നുള്ളൊരു ഇതായിപ്പോയി. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ മറ്റേ കണ്ടില്ല, ആ കൂടെ ആളെ കണ്ടില്ല, മിസ്സായി.
ഈ ഭീകരമായ യെസ്. ആ ഹാ ഹാ
പിന്നെ അങ്ങനെ ഒരു പിന്നെ പിറ്റേന്ന് മുതൽ ഇവൻ എന്നെക്കൊണ്ട് ഈ ആടിനെ പിഴിയാൻ പറഞ്ഞ്.
ആ
അപ്പോൾ ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ആടിനെ പിഴിയാൻ പറയുന്നത്, പിഴിയാൻ പോകുന്നത്. ഞാൻ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. അന്നേരം പിന്നെ ദേഷ്യം കയറി.
പിന്നെ മുഴുവൻ പ്രശ്നങ്ങളായിരുന്നു, പ്രശ്നങ്ങളാണ്.
പിന്നെ അങ്ങനെ അന്ന് മുതലേ പ്രശ്നം തുടങ്ങി. ആ
അപ്പോൾ ഈ പറയുന്ന പോലെ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അനുഭവിച്ചു. പിന്നീട് ഇതെങ്ങനെയാണ് ഈ ബെന്യാമീനുമായിട്ട് കാണുന്നത്?
ഞാൻ പിന്നെ ഇവിടെ നിന്ന് അവിടെ നിന്ന് കയറി വന്ന് ഇവിടെ വന്ന് തിരിച്ച് നാട്ടിലെത്തി.
തിരിച്ച് നാട്ടിലെത്തി. ആ,
നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പം മോന് 2.5 വയസ്സായി. അന്നേരമാണ് മോനെ പോയാണ്.
അതായത് 8 മാസത്തിൽ ഇവിടുന്ന് പോയതാണ്. പിന്നെ 2.5 വയസ്സിലാണ്
അല്ല, 8 മാസം ഗർഭിണിയാകുമ്പോഴാണ് പോകുന്നത്. ഇപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു കുട്ടിക്ക് ഇവിടെ വരുമ്പോൾ.
പോയത് കുട്ടിക്ക്. ഓ.
അപ്പോൾ ഇവിടെ വന്ന് ഞാൻ വല്ല മുട്ടയൊക്കെ അടിച്ചാണല്ലോ അവിടെ നിന്ന് വരുന്നത്. അന്നേരം ഒരു അസ്ഥി പോലെ ഇരിക്കുവാണ്. ഇവിടെ വന്ന് പിന്നെ ഇങ്ങനെ ആദ്യമായിട്ട് എല്ലാവരെയും കാണുമ്പോൾ തള്ള പറഞ്ഞത് മോൻ്റെ വാപ്പ വന്നെന്ന് പറയുമ്പം അവൻ പറഞ്ഞു എൻ്റെ വാപ്പ എല്ലാം പറഞ്ഞ് തിരിഞ്ഞങ്ങ് പോവുമായിരുന്നു. ആ മുട്ടയടിച്ചൊരു അന്നത്തെ ഒരു ഇത് ഇച്ചിരി ചെറുപ്പമായിരുന്നല്ലോ അന്നൊക്കെ.
ഉം, ഉം, ഉം.
ആകപ്പാട് സ്കെൽറ്റ് പോലെ ഒരാൾ ഇങ്ങനെ വന്നു.
ഉം.
അങ്ങനെ വന്ന് പിന്നെ കുറച്ച് നാൾ ഞാനിവിടെ നാട്ടിൽ തന്നെ നിന്നിട്ട് ഞാൻ പിന്നെ 2000-ലാണ് പിന്നെ വീടൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മുടെ ഭാര്യയുടെ ആങ്ങള ഇതുപോലെ ബഹ്റൈനിലുണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടുത്തെ വിസ എനിക്ക് അയച്ചു തന്നിട്ട് ഞാനെന്തായാലും ഗൾഫിൽ പോകാൻ മടിച്ച്, പിന്നെ ഞാൻ പോകുന്നില്ലെന്ന് വെച്ചായിരുന്നു.
അതെ അതെ.
അപ്പം പിന്നെ അവർ അളിയനുമൊക്കെ അവർ നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ചിന്ത. പിന്നെ ഒന്നുമില്ല, ഒരു പൈസ പോലും ഇല്ല.
പിന്നെയും തിരികെ പോയി.
തിരികെ പോയി, ബഹ്റൈനിൽ പോയി.
ആഹാ. ആ.
അപ്പോൾ അവിടെ ചെന്നൊരു ജോലിക്ക് വേണ്ടി എൻ്റെ മാവേലിക്കരയുള്ള സുനിലെന്നും പറഞ്ഞുള്ള ഒരു എൻ്റെ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ്. പുള്ളിയുടെ അടുത്ത് ഞാനിതുപോലെ പറഞ്ഞ്, സുനിലേട്ടാ ഒരു ജോലി എവിടെയെങ്കിലും ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ ചെയ്യുന്ന ജോലിയൊന്നും ഇവിടെ എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇതുപോലെ ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
അത്രയും എക്സ്പീരിയൻസ്.
ആ, അപ്പം അതെന്ത് ജോലിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിതുപോലെ അന്നേരം പുള്ളിയുടെ അടുത്ത് ഈ കഥകളിങ്ങനെ പറഞ്ഞു കൊടുത്തു.
നടന്ന കഥകളെല്ലാം പറഞ്ഞു.
എൻ്റെ കഥകൾ മൊത്തം ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ.
അപ്പോൾ അയാൾ ആകപ്പാടെ അമ്പരന്ന് പോയി.
ആഹാ.
അപ്പോൾ ഈ US നേവിയിലാണ് ജോലി ചെയ്യുന്നത്. ഈ സുനിലെന്ന് പറയുന്ന ആൾ US നേവിയിലാണ് വരുന്നത്. അപ്പം അവിടെ നിന്ന് പറഞ്ഞാൽ ജോലിയൊക്കെ എടുക്കണമെങ്കിൽ ഈ പാസുമൊക്കെ വേണം അവിടെ കയറണമെങ്കിൽ. അപ്പം അന്ന് ഇത് ഇയാളാ കഥ കേട്ട് അത് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് കേട്ട ഉടനെ തന്നെ അന്ന് തന്നെ എൻ്റെ പിറ്റേന്ന് എനിക്ക് എൻ്റെ മറ്റേ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ പാസ്സൊക്കെ റെഡിയാക്കി പെട്ടെന്ന് ജോലിയൊക്കെ ശരിയാക്കി.
ഉം.
ജോലിയൊക്കെ ശരിയാക്കി നിൽക്കുമ്പം പിന്നെ അവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ ഈ സുനിലിൻ്റെ കൂട്ടുകാരനാണ് ബെന്യാമിൻ.
ഓക്കെ.
ബെന്യാമിൻ ഒരു പ്രവാസിയുടെ കഥ എഴുതാൻ ഇങ്ങനെ കാത്ത് നടക്കുകയാണ്, ഇരിക്കുകയാണ്.
റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ആ ആ.
അപ്പം ഞാനവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇതിനകത്ത് ജോലിക്ക് കയറി കഴിഞ്ഞപ്പം പുള്ളി അതറിഞ്ഞ് എങ്ങനെയോ അറിഞ്ഞ് പുള്ളി എൻ്റെ അടുത്തെത്തി.
ഉം.
എത്തി ഇതുപോലെ പിന്നെ പുള്ളിക്ക് വലിയ സന്തോഷമായി. പിന്നെ പുള്ളി ഇപ്പം ഞാനവിടെ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഈ ആക്രി സാധനം, നമ്മളിപ്പോൾ ഈ പ്ലാസ്റ്റിക് അലൂമിനിയൊക്കെ ഇവിടെ ആൾക്കാർ പറക്കുന്നില്ലേ എന്ന് പറയുന്ന പോലെ US നേവിക്കകത്ത് അത് അവിടെ ഇങ്ങനെ നടന്ന് പറക്കുന്ന ജോലിയാണ് എനിക്കുള്ളത്.
ഉം. ഉം, ഉം. ഉം. ഉം.
സുഖമായ ജോലി, നല്ല സുഖമായ ജോലിയാണ്.
ഉം.
പിന്നെ ഈ പ്ലാസ്റ്റിക് അലൂമിനിയം അതൊക്കെ സെപ്പറേറ്റ് തിരിഞ്ഞ് മറ്റ് അവിടെയൊക്കെ ബിന്നുകളൊക്കെ ഇരിപ്പുണ്ട്.
ഓ.
അതൊക്കെ എടുത്തിട്ട് വേറെ കവറിട്ട് അതിനകത്ത് കൊടുക്കണം.
ഉം.
ഇംഗ്ലീഷുകാരുടെ ഒരു ക്യാമ്പാ.
മനസ്സിലായി. അപ്പൊ ഈ അന്ന് അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തെ കണ്ടപ്പോ ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു.
ആ, കണ്ട് ഇവർ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നത് യുഎസിലാണ്, നേവിക്കകത്താണ്.
ഓ യെസ്. അപ്പൊ ഇവര് കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോഴത്തേക്കും
ഞാൻ അപ്പം സുനിലി എന്ന് ഭാര്യം പറഞ്ഞപ്പോൾ ബെന്യാമിൻ സാറ് എൻ്റെ കൂടെ പിന്നെ എല്ലാ ദിവസവും ഞാൻ രാവിലെ പണിക്കിറങ്ങുമ്പം പുള്ളി ഒരു പേപ്പറും പേനയായിട്ട് എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് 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 ഒരു 7-8 മാസം പോലെ എൻ്റെ കൂടെ ഇങ്ങനെ നടന്ന് കാണും പുള്ളി.
എഴുതി ആണ്.
ആ, പുള്ളിയുടെ പണി നല്ലൊരു പണിയായതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ വല്ല പണിയും കഷ്ടപ്പാടും ഒന്നും സമയത്തോണ്ടിരിക്കണമെന്നൊന്നുമില്ല.
ആഹാ.
അതുകൊണ്ട് എൻ്റെ ജോലിയുടെ നടക്കുന്ന ജോലിയായിരുന്നു. പിന്നെ അങ്ങോട്ട്
അല്ല, ഈ അന്ന് ഈ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഇതൊരു പുസ്തകമാകുമെന്നോ ഇത് പിന്നീടൊരു സിനിമയാകുമെന്നോ ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എല്ലാവരും അറിയുമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഞാൻ ഒന്നും ഞാൻ അറിയാം, അത് എനിക്കൊരു ചിന്തയില്ലായിരുന്നു.
ചിന്തയില്ലായിരുന്നു. ആഹാ.
പിന്നെ ഇത് അറിയാൻ കാരണമെന്ന് പറയുന്നത് ഈ ലോക കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോഴാണ്.
ഉം.
അന്ന് മുതലാണ് ജനങ്ങളും മീഡിയക്കാരും മറ്റവരും മറിച്ചവരും എല്ലാം വിളിയും വരവും പിന്നെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെ അന്നാണ് ഇതിൻ്റെ തുടക്കമാകുന്നത്.
ഉം, ഉം.
അതുപോലെ ഇങ്ങനെ ഒരു നോവൽ എഴുതി പോയി. അപ്പുറം അതുപോലെ തന്നെ പ്രകാശനം ചെയ്തപ്പോൾ ഫസ്റ്റിൽ എനിക്ക് ആ ഒരു പുസ്തകം അവിടെ വെച്ച് തരുന്നത്, ഒരു പരിപാടിയൊക്കെ വെച്ചിട്ട് ആ പരിപാടി സ്ഥലത്ത് വെച്ചൊരു ബുക്ക് എനിക്കാണ് ആദ്യം പ്രകാശനം ചെയ്ത് തന്നത്.
തരുന്നത്. ആ.
അന്ന് മാത്രമേ അതത്രയേ ഉള്ളൂ, തീർന്ന്. പുസ്തകം എഴുതി എല്ലാവരും വായിച്ച് വലിയ പേരൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഇങ്ങനെ വായിച്ചിട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് ഒരേ പരിപാടിയൊക്കെ ഒരു പാർട്ടിയൊക്കെ നടത്തുമായിരുന്നു.
ഉം, ഉം.
ഒരേ അവിടുത്തെ മലയാളി ആൾക്കാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ എവിടെയെങ്കിലും ചിലപ്പോൾ ഭക്ഷണം, ഹോട്ടലിൽ ഭക്ഷണം, അല്ല വീട്ടുകളിൽ, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടിക്കൊക്കെ പിന്നെ പോയിട്ടുണ്ട്.
<laughs> പരിപാടികൾ നടത്തുമായിരുന്നു. ആഹാ.
അത് കഴിഞ്ഞ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ പറഞ്ഞാൽ പിന്നെ ഒരു ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങി ഞങ്ങൾ.
ശരി, ശരി.
ആ
ആഹാ. അല്ല, ഈ Aadujeevitham ത്തിന്റെ പുസ്തകം ആദ്യമായിട്ട് പ്രകാശനം ചെയ്തപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ നജീബിക്കൊക്കെയാണ് തന്നത്.
എനിക്ക് അതെ.
അപ്പോൾ എന്നിട്ട് അതിനുശേഷം ഈ പുസ്തകം വായിച്ചപ്പോൾ ശരിക്കും എന്താ തോന്നിയത്?
ആ
ആ ജീവിതം തന്നെ ആയിരുന്നു.
ആണ് ആ ജീവിതം ഇനി. പക്ഷേ അന്നേരം ഞാൻ ഓർത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നല്ലോ, അതൊന്നും പറയാൻ പറ്റിയില്ലെന്നോ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഓർത്ത്.
ഉം, ഉം, ഉം.
കാരണം പിന്നെ ഒരുപാട് ഭീകര കാര്യങ്ങളൊക്കെ അതിനകത്ത് വരാനുണ്ടായിരുന്നു, എന്നെ അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ.
ഇഷ്ടം.
അതൊന്നും പിന്നെ ലോകം അറിയണ്ടെന്ന് വെച്ചതാണ്.
കുറേയൊക്കെ പറയാൻ വിട്ടുപോയി.
ആ വിട്ടുപോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമെന്നൊന്നും നമ്മളതൊന്നും അറിഞ്ഞില്ലല്ലോ. പിന്നെ ഒരു നോവലിങ്ങനെ എഴുതിപ്പോയി എന്നതല്ലേ ഉള്ളൂ.
ആ.
പിന്നെ ഞാനത് വായിച്ചപ്പോൾ തന്നെ എനിക്കങ്ങ് കരച്ചിലായിരുന്നു അത് വായിച്ചപ്പോൾ തന്നെ. കാരണം ഞാനത് അറിഞ്ഞ അത് സംഭവം അത് തന്നെയാണ്.
വായിച്ചപ്പോ അല്ലേ?
പിന്നെ ഇങ്ങനെ ഒന്ന് അവിടെ ജീവിച്ചിരിക്കുമെന്നുള്ള ഒരു ചിന്തയും ഇല്ലായിരുന്നു. ഒരിക്കലും ഞാനിങ്ങനെ ജീവിക്കുമെന്ന് തിരിച്ചു വരുമെന്നുള്ള ഒരു ചിന്ത ഇല്ലായിരുന്നു. കാരണം അവനെപ്പോഴും എനിക്ക് എന്നെ കൊല്ലാം, ആരും അറിയത്തില്ല.
ഈ മാനസികവും ശാരീരികവുമായിട്ടൊക്കെ പീഡിപ്പിച്ചു.
ആ മാനസികാവസ്ഥ ആയിപ്പോയി ലാസ്റ്റ് അവിടെ വെച്ച്.
ആ.
കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് പിടിവിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. എന്താ ഏതായി ഒരു ആരുടെ ഒരു വിവരം അറിയുന്നില്ല. എൻ്റെ വാപ്പാണെങ്കിൽ ഹാർട്ടിൻ്റെ ഇതാണ്.
അപ്പൊ ഈ വീട്ടില് ശരിക്കും പറഞ്ഞാല് ഇങ്ങനെ പോയി ഏകദേശം 2-2.5 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വന്നത്?
2 കൊല്ലം കഴിഞ്ഞു.
അപ്പം നമുക്ക് ഈ ഫോണില്ല, വിളിക്കാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. അപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഇവിടുത്തെ ആകപ്പാട് ഈ പെണ്ണിൻ്റെ വാപ്പ അവിടെ നിന്ന് ഇവിടെ മുട്ടത്താണ് വേണ്ടത് ഇവരുടെ വീട്.
ഒരു കോണ്ടാക്റ്റും ഇല്ലാണ്ട്.
അപ്പോൾ മുട്ടത്താണ് നിൽക്കുക പെണ്ണ്. അപ്പോൾ അവർ അവിടെ നിന്ന് എന്നും ഇങ്ങനെ കത്ത് വരുമ്പോൾ പോസ്റ്റ്മാൻ വരുമ്പോൾ പോയി നോക്കുക, കത്ത് വരുന്ന കത്ത് വരുന്ന നോക്കുക, ഇവിടെ അവിടെ അതേപോലെ നിൽക്കുക. അങ്ങനെ ഞാൻ അവിടെ കാരണം പിന്നെ ഞാൻ ഇവിടെ അവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ കാരണം എൻ്റെ അപ്പുറത്തുള്ളൊരു സുഹൃത്ത്, ഞങ്ങൾ രണ്ടുപേരും ഒരു ഫ്ലൈറ്റിലായിരുന്നു അവിടെ ഇറങ്ങുന്നത്.
ഓ,
അങ്ങനെ ഞാനവിടെ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു വിവരം മാത്രമേ ഇവിടെ കിട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല.
പിന്നെ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല.
ഓ.
പിന്നെ അവരെല്ലാം അവന് ഈ സ്ഥലം പറയാത്തതുകൊണ്ട് പിന്നെ അവർ അവരെല്ലാം എന്റെ ബന്ധുക്കളും മറ്റവരും എല്ലാവരും ഒരുപാട് സ്ഥലത്തൊക്കെ മരുഭൂമിയിലും മറ്റിടത്തും എല്ലാം തിരക്കി നടന്നിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ മാനം മുട്ടി കിടക്കുന്നു, ഇങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ അങ്ങനെ കിടക്കുന്ന ഒരു മലയും കുന്നുമായിട്ടുള്ള രീതി.
എവിടെ നോക്കിയാലും അതെ.
അത്
അല്ല, പിന്നീട് ഞാനിങ്ങനെ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇങ്ങനെ പോയി 2.5 വർഷമായിട്ട് ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതായിരുന്നു. അവസാനം എത്തിയ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് മരിച്ചു എന്നുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തി എന്നിങ്ങനെ പറഞ്ഞു കേട്ടു.
എത്തിയായിരുന്നു. പിന്നെ ജീവിതം ഇല്ലെന്നുള്ള പിന്നെ ഞാനിവിടെ ഇവിടെ വരുമ്പോഴെല്ലാവരും വലിയ അന്തരീക്ഷം ഈ ആകപ്പാട് സന്തോഷം കൊണ്ട് ഇതായിപ്പോയി എല്ലാവരും, പിന്നെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും. കാരണം പോയെന്ന് പറഞ്ഞ ഒരാൾ തിരിച്ചു വന്നില്ലേ എന്നുള്ള ഒരു ജീവിച്ചിരിപ്പുണ്ടായിരുന്നു.
അതെ, ആ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്ന് വിചാരിച്ച്.
ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇവർക്കെല്ലാം അത് മനസ്സിലെപ്പോഴും ഉണ്ട്, എപ്പോഴെങ്കിലും തിരിച്ചു വരുമെന്നുള്ളൊരു ചിന്തയുണ്ട്.
പക്ഷെ അതെപ്പോ എങ്ങനെയാന്നൊന്നും പറയാൻ പറ്റത്തില്ല.
എങ്ങനെയൊന്നൊന്നും അറിയില്ല.
ഈ Aadujeevitham എന്ന് ഈ പുസ്തകത്തിനും ഇപ്പോൾ സിനിമയ്ക്കുമൊക്കെ ഒരു പേര് കൊടുത്തല്ലോ. ഈ Aadujeevitham എന്ന പേരുമായിട്ട് സത്യത്തിൽ നമ്മുടെ നജീബിക്കയുടെ അന്നത്തെ ആ ലൈഫിനുണ്ടാകുന്ന ഒരു ബന്ധം എന്താണ്? Aadujeevitham എന്ന് പറയാനുണ്ടായ ഒരു ബന്ധം.
Aadujeevitham എന്ന് പറയാനുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ എല്ലാവരും നമുക്ക് പിന്നെ ഒരു സഹായം, നമ്മളെ ഇത് ഇടിച്ചെങ്കിലും നമ്മൾ നമ്മുടെ ഒരു മക്കളെപ്പോലൊരു ഇതായിപ്പോയി ആടുമായിട്ടങ്ങ്. പിന്നെ ഇത് കൊണ്ട് നടക്കുമ്പോൾ ഇതിൻ്റെ കുട്ടിയെ പിടിച്ച് വെച്ച് ഇങ്ങനെ മടി വെച്ചുകൊണ്ടിരുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സന്തോഷം മാത്രമേ പിന്നെ എനിക്കുള്ളൂ. പിന്നെ വേറെ യാതൊരു ബന്ധവും ഇല്ലല്ലോ, ഒന്നും ആരുമില്ല.
ഈ മിണ്ടാനും പറയാനും ആ മിണ്ടാപ്രാണികൾ മാത്രമേ ഉള്ളൂ.
എയർപോർട്ട് പിന്നെ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാം, അല്ലാതെ ഒരൊന്നുമില്ല,
മിണ്ടാനും പറയാനും ആരുമില്ല.
ഒരു മനുഷ്യനും ഇല്ല. ഇവരാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു കൂട്ടം ആടിനെയും കൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ ഇതുണ്ട്, ബൈനോക്കുലറുണ്ട്, എവിടോട്ടെങ്കിലും എവിടോട്ടാണ് ഇപ്പോൾ ഈ പോകുന്നത്, എവിടെ ചാടി പോവുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഇങ്ങനെ ഇതുണ്ട്, തോക്കുമുണ്ട്. നമ്മളെ പിന്നെ ഈ മരുഭൂമിയിലൊക്കെ ഉള്ളവർക്ക് തോക്കുണ്ട്, ഈ എന്തോന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട്
എന്തായാലും ഒരു ദൈവത്തിന്റെ കൈകൾ വന്നാണ് രക്ഷപ്പെടുത്തിയത്. ശരിക്കും എങ്ങനെയായിരുന്നു തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കം?
തിരിച്ച് നാട്ടിലേക്കുള്ള മടക്കമെന്ന് പറഞ്ഞാൽ വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഏതോ ഒരാൾ എന്നെ വന്നിങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പോയിട്ട് ഇങ്ങനെ ഓടി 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 ഏതാണ്ട് ഒരു 1.5 ദിവസം ഞങ്ങൾ ഓടി. ഓടിയിട്ട് റോഡിലെത്തിയിട്ട് അവിടെ ചെന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഒരു 5 റിയാൽ എന്നിട്ട് പറഞ്ഞു, ഇനി എങ്ങോട്ടെങ്കിലും പോയിക്കോ. ഞാൻ അന്തയോട്ട് റിയാൽ കാണുന്നത് അത് വെച്ചത്.
അന്നാണ് റിയാല് കാണുന്നത് ആദ്യമായിട്ട്.
അന്ന് നോക്കുമ്പോൾ റിയാൽ കാണുന്നത് അത് വെച്ചത്. അന്നേരം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ അന്നേരം ഭയങ്കര പ്രയാസമുണ്ടായി. ഞാൻ ഇതുപോലെ നാട്ടിലേക്കൊക്കെ റിയാൽ വെച്ച് പൈസ അയച്ചു കൊടുക്കണ്ടല്ലേ, എന്ത് സംഭവിച്ചു പോയല്ലോ, എങ്കിലും നമ്മൾ രക്ഷപ്പെട്ടെന്നുള്ള ഒരു ചിന്ത അന്നേരം മനസ്സിലുണ്ട്. അങ്ങനെ റോഡിൽ വന്ന് റോഡിങ്ങനെ വണ്ടിക്കെല്ലാം കൈ കാണിച്ചിട്ട് അയാളങ്ങ് പോയി. ഞാനൊരുപാട് വണ്ടിക്കെല്ലാം കൈ കാണിച്ച് കാണിച്ചിട്ട് ഒന്നും നിർത്തുന്നില്ല. അങ്ങനെ പിന്നെ നല്ല ഒരാൾ വന്നിട്ട് വണ്ടി കൊണ്ട് നിർത്തി എന്നെ കയറ്റിക്കൊണ്ട് പോയി. ഒരുപാട് വണ്ണം വണ്ടി. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് എന്നെ കുനിഞ്ഞിരുന്നോളാൻ പറഞ്ഞതിനകത്ത് വണ്ടിക്കകത്ത്. അപ്പോൾ ചെക്ക് പോസ്റ്റുണ്ട്, അതുകൊണ്ട് കുനിഞ്ഞിരുന്നു. അങ്ങനെ ചെക്ക് പോസ്റ്റൊക്കെ കടത്തി കൊണ്ടുചെന്ന് വന്നപ്പോൾ മലയാളികളും മറ്റവരും കൂടി ഒരു ഭയങ്കര ഒരു പിന്നെ അവിടുത്തെ ഒരു ഇത് മെയിൻ സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടു വന്നു.
മെയിൻ സ്ഥലം,
അപ്പോഴാണ് ആദ്യമായിട്ട് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണുന്നത്.
സ്ഥലം ഒന്ന് കാണുന്നത് അപ്പോഴാണ്.
സ്ഥലങ്ങളും മനുഷ്യനെ കാണുന്ന അന്നാണ്.
അതുവരെ മൊത്തം മണലും മരുഭൂമിയാണ്.
മണൽ മരുഭൂമി മാത്രമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തന്നെ അവിടുത്തെ ഒരു ഹോട്ടലുകാരെ വിളിച്ച് എൻ്റെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഹോട്ടലുകാരെ വിളിച്ച് അകത്ത് കയറ്റിയിട്ട് ആ പുള്ളി അവരെപ്പോലും ചോദിക്കുന്നില്ല, നീ എങ്ങനെ വന്നു, എവിടെ നിന്ന് വരുന്നു ഒന്നും ചോദിച്ചില്ല. ആദ്യമായിട്ട് അവർ പറഞ്ഞ് ഭക്ഷണം അവന് കൊടുക്കാൻ പറഞ്ഞു.
മലയാളിയായിരുന്നു.
മലയാളിയാണ്, കോഴിക്കോട്ടുകാർ മലയാളികളാണ്. അപ്പോൾ അവരുടെ അന്നുമായിട്ട് ആ പൊറോട്ട ഇറച്ചി അന്നേരം ആദ്യമായിട്ട് കാണുമ്പോൾ അന്നേരം ഞാൻ കരഞ്ഞ് കരഞ്ഞാണ് കഴിക്കുന്നത്.
അയ്യോ, അതുവരെ കുബൂസും.
കാരണം അന്നത്തെ ഒരു അവസ്ഥ അങ്ങനത്തെ ആയിരുന്നു. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് പുള്ളി തന്നെ പറഞ്ഞ് ഇതുപോലെ ബന്ധുക്കളെല്ലാവരും ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടോ, അവരുടെ നമ്പറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് പിന്നെ എൻ്റെ നമ്പരുണ്ട്. അപ്പം അവിടെ ഒരു കാറ് വിളിച്ചിട്ട് പറഞ്ഞ് ഈ നമ്പർ അവിടെ ചെന്ന് വിളിച്ചിട്ട് എൻ്റെ ഒരു 10-20 അവിടുത്തെ റിയാലിൻ്റെ പോക്കറ്റ് വെച്ച് വന്നിട്ട് പറഞ്ഞ് പിന്നെ ആരും പോയിക്കോട്ട് പോയി തന്നെ അവർ നിങ്ങളുടെ ബന്ധു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഈ അപ്പോഴേക്കും ബന്ധുക്കളെല്ലാം തിരക്ക് നടക്കുമല്ലോ എല്ലായിടവും. അപ്പം അവിടെ കൊണ്ടുവന്ന് വിട്ട് തന്നു.
ഉം, ഉം.
വിട്ട് തന്ന അന്നേരം തന്നെ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കൊണ്ടുപോയി വെട്ടിച്ച് കയ്യിൽ നഖമെല്ലാം മുറിച്ച് ആ നല്ല അന്നാ കുളിക്കുന്നത്.
ഓ, ഇത്രയും ആയിട്ട് കുളിക്കാനൊന്നും.
ആ കുളിക്കാനും ഈ കട്ടൊക്കെ കുളിച്ചിട്ടുണ്ട്. മേലൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്, ഈ ആടിന് കൊണ്ടുവരുന്ന വെള്ളം. അല്ലാതെ കുളിക്കാനൊക്കത്തില്ല. ബാത്റൂം വെളിക്കിറങ്ങിയാൽ കഴുകാനൊക്കത്തില്ല ഇല്ലല്ലേ. അങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ബന്ധുക്കൾ നാട് കണ്ടാൽ മതി, പിന്നെ ചിന്ത മതി, അങ്ങനെ ആയി. അങ്ങനെ അന്നേരം ഞാൻ അവിടെ ചെന്നപ്പം ഇങ്ങനെ ഇതുപോലെ ഭാര്യ പ്രസവിച്ച് ആങ്കൊച്ചായിരുന്നു. അന്നേരം ഒന്നുകൂടെ സന്തോഷം കൂടി.
സന്തോഷം വീണ്ടും
പിന്നെ നമുക്ക് നാട്ടിലെത്താനുള്ളൊരു ഇതായിപ്പോയി. അങ്ങനെ പെട്ടെന്ന് പിടികൊടുത്ത് ഒരു ടിക്കറ്റ് അവരെടുത്ത് അവിടെ കൊണ്ട് കൊടുത്തു.
കൊടുത്ത്. ആ,
അപ്പം പിന്നെ വരണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എംബസി വരണം. ഇന്ത്യൻ എംബസി നമ്മുടെ പാസ്പോർട്ട് പോയില്ലേ. പിന്നെ ഒരു പേപ്പർ തന്നാൽ ആ പേപ്പറിനകത്തെ പിന്നെ ഇന്ന ഒരേ ആഴ്ചയിൽ ഇന്ത്യക്ക് ഉള്ള ഫ്ലൈറ്റുള്ളൂ. അത് എല്ലാം ഈ ജയിലിൽ നിന്നുള്ള ആളാണ് മൊത്തം ആ ഫ്ലൈറ്റിനകത്ത്. അങ്ങനെ ഒരു 9 ദിവസം ഞാൻ കിടന്നു. 9 ദിവസം കിടന്ന് ജയിലിൽ ചെന്നപ്പോഴേ ഇച്ചിരി ഉഷാറായി, തടിയൊക്കെ വെച്ച്. കാരണം നല്ല അടിപൊളി ഭക്ഷണങ്ങളാണ് അവിടുത്തെ. ഒട്ടകം അവിടെ നിന്നാണ് കഴിക്കുന്നത്, ഒട്ടകം വരെ ഈ ജയിലിൽ നിന്നാണ് കഴിക്കുന്നത്. ഒട്ടകം, പാല്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ കുറച്ച് ദിവസം കൂടെ കിടക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ജയിലാ പിന്നെ നാട്ടിലേക്കുള്ള ചിന്ത വിട്ട്.
ജയിലില്.
പിന്നെ കൂട്ടുകാരെ അതിനകത്തൊക്കെ
അല്ല, ഈ പൊതുവെ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തുള്ള ജയില് ഈ നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആ,
അത് ഞാൻ കണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ വലിയ കുറ്റം ചെയ്യാത്ത ആൾക്കാരല്ലേ.
അപ്പൊ കുഴപ്പമില്ല.
അതുകൊണ്ട് ഇവിടുന്നാണ്ട് നമ്മൾ ഏതാണ്ട് എത്ര കിലോമീറ്റർ കാണും നീളത്തിന് കിടക്കുക.
ആ,
അപ്പോൾ അതിനകത്ത് നമ്മുടെ ഇന്ത്യക്കാർ മാത്രം, പാകിസ്ഥാനികൾ അവർ വേറെ ഗ്രൂപ്പ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രാജ്യക്കാർക്കും ഓരോന്നാണ്.
ആഹാ, വേറെ വേറെ.
അപ്പോൾ ഈ വെട്ടാനൊക്കെ ഇട്ടേക്കുന്നവരെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇത്രയും പൊക്കത്തേ ഉള്ളൂ, അത് കുനിഞ്ഞിങ്ങനെ ഇരിക്കാൻ മതി. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിച്ചു. നമ്മളിങ്ങനെ വല്ല സൈഡിൽ കൂടെ പോകുമ്പം കാണാം ഭക്ഷണമൊക്കെ അതിനകത്തുള്ള പട്ടിക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്ന പോലെ വെച്ച് കൊടുക്കണം.
അപ്പൊ ഈ ജയിലിൽ ഇങ്ങനെ കിടന്നിട്ട് പിന്നെ തിരിച്ചിറങ്ങുകയാണ്.
തിരിച്ച് നമ്മളന്ന് അവിടെ നിന്നെന്ന് പറഞ്ഞാൽ 2-3 ദിവസം ഇരിക്കുമ്പോൾ ഈ ആൾക്കാർ നമ്മളെ ഇറക്കി പുറത്ത് നിർത്തും. പുറത്ത് നിർത്തുമ്പോൾ ഇവർ വന്ന് പറയാൻ പറ്റത്തില്ല.
നമ്മുടെ സ്പോൺസേഴ്സ്.
പോൺസസ് വന്ന് ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പോകുക. അന്നേരം പേടിയ വിറയ്ക്കും അന്നേരം.
അപ്പൊ ഒരു പേടി ഉണ്ടായിരുന്നോ ഈ പറയുന്ന പോലെ? എന്നിട്ട് ഒടുവിൽ എന്താ സംഭവിച്ചേ?
ഒടുവിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതേപോലെ എൻ്റെ അയാൾ ഇതുപോലെ തന്നത്തെ ഒരാൾ, അയാളാണെന്ന് എൻ്റെ ധാരണ. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഞങ്ങളങ്ങ് പോവാ. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇയാൾ എൻ്റെ സ്പോൺസർ അല്ലായിരുന്നു എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നത്.
പിന്നെ എംബസി സഹായിച്ചു.
പിന്നെ എന്ന് പറഞ്ഞാൽ തന്നെ ടിക്കറ്റ് ഉള്ളവർക്ക് ഇന്ന പ്ലേസും പ്ലേറ്റ് വരും. അന്നേരം നമ്മളിതുപോലെ ബലം കെട്ടി രണ്ടുപേരെ ബലം കെട്ടി അതിനകത്ത് എയർപോർട്ടിനകത്ത് വരുക.
ആ,
അല്ലാതെ നമ്മൾ വേറെ ഇതൊന്നുമില്ല. അവിടെ തന്നെ ഈ പേപ്പറൊക്കെ നമുക്ക് ശരിയാക്കി നമ്മൾ എയർപോർട്ടിനകത്തോട്ട് ആ ഫ്ലൈറ്റിനകത്തോട്ട് കൊണ്ടുവന്നങ്ങ് വിടുക, അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകുന്നു. അല്ലാതെ നമ്മൾ നേരെ ഗേറ്റിനകത്തൂടെയല്ല വരുന്നത്.
മനസ്സിലായി. ആ ആ.
അങ്ങനെ കൊണ്ടുവന്ന് കയറ്റി വിട്ടിട്ട് അവിടെ വന്നിട്ട് നമ്മുടെ ഇതഴിച്ച് നമ്മളങ്ങനെയൊക്കെ നാട്യഭാഗം കാത്തു നിൽക്കുന്നു. അന്നേരം ഇത് ലേലം കെട്ടി രണ്ടുപേരെ ലേലം കെട്ടി ഫ്ലൈറ്റിനകത്തോട്ട് കയറ്റുന്നു. അന്നേരം പിന്നെ അതിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ സന്തോഷമായി.
ഫ്ലൈറ്റ് കയറിയപ്പോ ഭയങ്കര സന്തോഷമായി.
പിന്നെ നമ്മുടെ നാട് കാണാനുള്ള സന്തോഷം ഇതായി. അങ്ങനെ 5 പൈസ പോലും കയ്യിലുമില്ല.
ആ,
പൈസ ഒന്നും ജയിലിലോട്ട് കൊണ്ടുപോകാനൊക്കാത്തതുകൊണ്ട് അവരാ ബന്ധുക്കളൊക്കെ വന്ന് കണ്ട കിട്ടിയ പൈസ എന്താ അടുത്ത്
അതെ. അങ്ങനെ ഇവിടെ നമ്മുടെ എവിടെ തിരുവനന്തപുരത്താണോ എവിടെയാ വന്നിറങ്ങിയേ?
വല്ല ബോംബെ വരും.
ബോംബെ തന്നെ വന്ന് പൈസയില്ല,
ബോംബെ വന്ന് വരാൻ പൈസ ഇല്ല. ഈ പൈസ ഞാൻ ജയിലിൽ പൈസയും കൊണ്ട് പോയാൽ അവിടെ നിന്ന് അവരെടുക്കുമെന്ന് പറഞ്ഞ് അവരടുക്ക അവിടെ ഉള്ള ആൾ നമ്മളെ ആൾക്കാരൊക്കെ പറഞ്ഞു. അപ്പോൾ ഉള്ള പൈസ ആൾക്കാരൊക്കെ ബന്ധുക്കളൊക്കെ കൊണ്ട് തന്നെല്ലാം അവരെ കൊടുത്തിട്ട് ജയിലിൽ പോയി പിടികൊടുത്തത്. പിന്നെ ഏതായാലും നമ്മളെ ഭാഗ്യത്തിന് ബോംബെ പിന്നെ അവിടെ വന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ജയിലിനകത്ത് വെച്ച് നമ്മുടെ ഒരു കരുനാഗപ്പള്ളിയുള്ള ഒരാളെ പരിചയപ്പെട്ട്. അന്നേരം അവൻ്റെ അടുത്ത് ഞാനിത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഷോക്സിനകത്ത് ഇരിപ്പുണ്ട് എൻ്റെ പൈസ എന്ന് പറഞ്ഞു.
സഹായിച്ചു,
അങ്ങനെ ഷോക്സ് ഇട്ടിട്ടെ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു അവൻ്റെ പൈസ. അങ്ങനെ അവൻ ടിക്കറ്റ് എടുത്ത് ബോംബെയിൽ നിന്ന് കായംകുളത്ത് വന്നിറങ്ങി. പിന്നെ സന്തോഷമായി.
സന്തോഷമായി.
അന്ന് ഞാൻ പകൽ വന്നില്ല. പകലിൻ്റെ അപ്പച്ചിയുടെ ഒരു വീട് അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഉണ്ട്. അവിടെ തങ്ങിയിട്ട് രാത്രി ഇവിടെ വന്ന് ഇറങ്ങും.
ഇങ്ങെത്തി.